ഞാനും അത്യാവശ്യം നല്ലതുപോലെ Steroid Creams use ചെയ്യായിരുന്നു. അതും Skin Light, Melacare, Youth Face Cream, Lumsy ഇങ്ങനെയുള്ള പല ബ്രാൻഡ്സും ഞാൻ ട്രൈ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഡെയിലി യൂസ് ചെയ്യുന്ന ക്രീം ആയിരുന്നല്ലോ, ഇടയ്ക്കിടയ്ക്ക് യൂസ് ആക്കുമായിരുന്നു. അതായത് ഇന്ന് യൂസ് ചെയ്താൽ നാളെ യൂസ് ചെയ്യില്ല, അടുത്ത മറ്റന്നാളെ യൂസ് ചെയ്യും, അങ്ങനെ അങ്ങനെ ചെയ്യുമായിരുന്നു. ഒരു മൂന്നാമത്തെ ഡേ ആയപ്പോ തന്നെ സ്കിൻ നല്ലതായിട്ട് വെളുക്കാനായിട്ട് തുടങ്ങി. വെളുത്ത് ഒരു പിങ്കിഷ് കളറിലൊക്കെ സ്കിൻ ഇരിക്കത്തില്ലേ. ഹലോ, അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞാല്, ഞാൻ മുന്നേ എന്റെ ഒരു സ്കിൻ ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഞാനും കുറെ Steroid Creams use ചെയ്തു എന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, സ്കൂളിൽ കുട്ടിക്കാലത്തൊക്കെ പഠിക്കുമ്പോൾ ഉള്ള ഒരു ആഗ്രഹമായിരുന്നു നല്ലതുപോലെ വെളുക്കണം. അതായത് കളർ കമ്പാരിസൺ ഒക്കെ വരുമ്പോ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു വെളുക്കണമെന്നൊക്കെ ഉള്ളത്. അപ്പൊ അങ്ങനെ ഞാൻ ആദ്യം യൂസ് ചെയ്യുന്ന Steroid Cream എന്ന് പറയുന്നത് സ്കിൻ ലൈറ്റ് എന്ന് പറയുന്ന ഒരു ക്രീമാണ്. അപ്പൊ അത് യൂസ് ചെയ്തപ്പോ തന്നെ ആദ്യത്തെ 2 ദിവസമൊക്കെ കുഴപ്പമുണ്ടായിരുന്നില്ല. എന്ന് പറഞ്ഞാല് സ്കിൻ ഇറിറ്റേഷൻസും കാര്യങ്ങളൊന്നുമില്ല. ഒരു മൂന്നാമത്തെ ഡേ ആയപ്പോ തന്നെ സ്കിൻ നല്ലതായിട്ട് വെളുക്കാനായിട്ട് തുടങ്ങി. എന്ന് വെച്ചാല് എന്റെ സ്കിന്നിൽ ഉണ്ടാകുന്ന കളറിനെ അപേക്ഷിച്ച്, അതായത് എന്റെ ശരീരത്തിലുള്ള കളറിനനുസരിച്ച് ഫേസ് നല്ലതുപോലെ കളർ വെക്കാൻ തുടങ്ങി. അപ്പൊ തന്നെ എല്ലാവരും ചോദിക്കുന്നത് നിന്റെ സ്കിൻ നല്ലതുപോലെ ബ്രൈറ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്, എന്ന് വെച്ചാൽ വെളുക്കുന്നുണ്ടല്ലോ, എന്ത് ചെയ്തിട്ടാണ് വെളുക്കണേന്നൊക്കെ പറയും. അപ്പോഴൊന്നും ഞാൻ എന്റെ സീക്രട്ട് പറഞ്ഞു കൊടുക്കൂലായിരുന്നു. അപ്പൊ ആ സമയത്താണ് ഞാൻ Steroid Creams use ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ ക്രീം യൂസ് ചെയ്ത് തീരാറാവുന്ന ടൈമില് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുമല്ലോ, 2-3 ദിവസമൊക്കെ വെയിറ്റ് ചെയ്യുമ്പോൾ എന്റെ സ്കിൻ ടോൺ പഴയ കളറിലോട്ട് പോകാറുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഒരു ദിവസം നിർത്തിയാൽ മതി, നമ്മുടെ സ്കിന്ന് ആദ്യം എങ്ങനെയാണോ അതേ കളറിലോട്ട് പോകും, ഒറ്റ ദിവസം യൂസ് ചെയ്യാതിരുന്നായിട്ട്. അപ്പൊ എനിക്ക് ആ ടൈമിൽ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, സ്കിന്ന് ഡാമേജ് ആവും, അതൊന്നും കെയർ ചെയ്യണ ആ ഒരു മൈൻഡൊന്നുമല്ല. പക്ഷെ വെളുക്കണം വെളുക്കണം എന്നുള്ള ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോ ഇതുപോലുള്ള ഒരു ക്രീമാണ് മെലാ കെയർ എന്ന് പറഞ്ഞിട്ട് അതും ഞാൻ മേടിച്ച് യൂസ് ചെയ്യാറായിട്ട് തുടങ്ങി. അപ്പോ ഞാൻ ഇങ്ങനെ സ്കൂളിലൊക്കെ പഠിക്കുന്നവർ പലരും ഇങ്ങനെ കണ്ടിട്ടുണ്ട്, വെളുത്ത് നല്ലതുപോലെ വെളുത്ത് ഒരു പിങ്കിഷ് കളറിലൊക്കെ സ്കിൻ ഇരിക്കത്തില്ലേ. ഈ മെലാക്കെയർ, സ്കിൻ ലൈറ്റ് അങ്ങനത്തെയുള്ള ക്രീംസ് ഇടുമ്പോ എനിക്ക് കൂടുതൽ ഫീൽ ചെയ്തിട്ടുള്ള കാര്യം, അവരുടെ സ്കിന്ന് വന്ന് ഒരു പിങ്കിഷ് ആയിട്ടുള്ള അണ്ടർ ടോണിലായിരിക്കും അവരുടെ സ്കിന്ന് പറഞ്ഞ ഒരു ഗ്ലോ മീൻസ് ഒരു ഗോൾഡൻ കളർ ടോൺ ആയിരിക്കത്തില്ല. അപ്പൊ അങ്ങനെ ഞാൻ അടുത്ത് മെലാക്കെയർ യൂസ് ചെയ്തു, അത് കഴിഞ്ഞ് പിന്നെയും സ്കിൻ ലൈറ്റ് യൂസ് ചെയ്തു, അങ്ങനെ അങ്ങനെ കുറെ നാളത് യൂസ് ചെയ്തിട്ട് അപ്പൊ തന്നെ സ്കിൻ നല്ലതുപോലെ വെളുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ ഈ ഇൻസ്റ്റഗ്രാം ഒക്കെ യൂസ് ചെയ്യുന്ന ടൈമിലായിരുന്നു ലംസി എന്ന് പറയുന്ന ഒരു ക്രീം മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി രാത്രി യൂസ് ചെയ്യണം, പിന്നെ വെയിൽ കൊള്ളാനായിട്ട് പാടില്ല, പിന്നെ ഫ്രിഡ്ജിലാണ് സ്റ്റോർ ചെയ്യേണ്ടത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവര് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഞാനത് യൂസ് ചെയ്യും. പക്ഷെ യൂസ് ചെയ്തപ്പോ എനിക്ക് ഫീൽ ചെയ്ത കാര്യം, നമ്മളിപ്പോ നോർമൽ ആയിരിക്കുമ്പോ വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഈ ക്രീം അപ്ലൈ ചെയ്ത് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് വേർക്കുന്ന പോലെ നമുക്ക് തോന്നും. വേർത്തിട്ട് സ്കിന്ന് കുറച്ചുകൂടി എരിച്ചിൽ പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്നും കാര്യമാക്കിയില്ല. പണ്ട കാലങ്ങളിലൊക്കെ വെളുത്താ മതി എന്നുള്ള ഒരൊറ്റ ചിന്തയിൽ ആ ക്രീം യൂസ് ചെയ്യുമ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. അപ്പൊ ലംസി എന്ന് പറയുന്ന ക്രീം തന്നെ ഞാൻ ഏകദേശം 3 ബോട്ടിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നല്ല വെളുപ്പും കാര്യങ്ങളും നല്ലപോലെ വെളുത്തു വെളുത്തു എന്നല്ല പറഞ്ഞ, നല്ലതുപോലെ സ്കിൻ ടോൺ ഒക്കെ നല്ലതുപോലെ ചേഞ്ച് ആയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ യൂസ് ചെയ്യുന്നതായിരുന്നു യൂത്ത് ക്രീം എന്ന് പറയുന്നത്. അപ്പോഴും ആ ഒരു ക്രീം നല്ലതുപോലെ ട്രെൻഡിങ് ആയിരുന്നു. അപ്പൊ ഈ യൂത്ത് ക്രീം യൂസ് ചെയ്തപ്പോഴും സെയിം അവസ്ഥ. ആ ടെക്സ്ചർ ഈ ലംസിയും യൂത്ത് ക്രീം രണ്ട് ക്രീമിന്റെയും ടെക്സ്ചർ എന്ന് പറയുന്ന ഒരു മാവ് പോലുള്ള ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കും ഉണ്ടാവുക. ഇപ്പൊ നമ്മ മാവ് അരച്ചിങ്ങനെ ഇരിക്കുമ്പോൾ ഉള്ള ഒരു സംഭവം ഉണ്ടാവില്ലേ, അങ്ങനെ. അപ്പൊ അതിനുശേഷമാണ് ഞാൻ യൂത്ത് ഫേസ് ക്രീം യൂസ് ചെയ്യുന്നത്. അപ്പൊ അത് യൂസ് ചെയ്തപ്പോഴും ഇതേ സെയിം അവസ്ഥ തന്നെയാണ്. ഒരു ദിവസം നമ്മൾ ഇടാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഡാർക്ക് ആവും. പിന്നെ അതുപോലെ തന്നെ ഇതും ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് അങ്ങനെയൊക്കെ യൂസ് ചെയ്യാനാണ് പറയുക. അതും ഞാൻ 2 കുപ്പി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേപോലത്തെ വന്നിട്ടുണ്ടായിരുന്ന യൂത്ത് ബോഡി ലോഷൻ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പൊ അത് യൂസ് ചെയ്യുമ്പോഴും ബോഡി ഫുള്ള് വെളുക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ബോഡിയിൽ യൂസ് ചെയ്തപ്പോഴും ഇതേ സെയിം അവസ്ഥ തന്നെയായിരുന്നു. ഫേസ് നല്ല, ബോഡി നല്ല കളർ ഉണ്ടാവും. പക്ഷെ ജസ്റ്റ് ഒന്ന് വെയിലത്തിറങ്ങി കഴിഞ്ഞാൽ ഞാൻ ആദ്യം എങ്ങനെ ഉണ്ടായിരുന്നു അതിനെ കഴിഞ്ഞു ആദ്യത്തെ എന്ന് പറയാൻ പറ്റില്ല, നോർമൽ കളർ ടോണിനെ കഴിഞ്ഞു ഒരു ഷെയ്ഡ് എനിക്ക് ഡാർക്കർ ആയതുപോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷമാണ് ഞാൻ ഈ Steroid Creams-നെ കുറിച്ചൊക്കെ നിറയെ ഇങ്ങനെ സെർച്ച് ചെയ്യായിരുന്നു. സൈഡ് എഫക്ട്സും കാര്യങ്ങളും അങ്ങനെയൊക്കെ നോക്കിയപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ സ്കിന്നിന് സേഫ് ആയിട്ടുള്ള കാര്യമല്ലാന്ന്. അങ്ങനെയാണ് ഞാൻ ആ ഒരു Steroid Creams-ഉം കാര്യങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എല്ലാവർക്കും ഉള്ള ഡൗട്ടാണ്, ഈ Steroid cream direct ആയിട്ട് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡാർക്ക് ആവും. പലർക്കും ഭയങ്കര പേടിയായിട്ടുള്ള കാര്യം. ഞാനായാലും പേടിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നു. യൂസ് ചെയ്ത് ഫസ്റ്റ് ഡേ തന്നെ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് ഡാർക്കർ ആവും, നല്ലതുപോലെ നമ്മളുള്ള ഒരു ഷെയ്ഡിനെ കഴിഞ്ഞ് കുറച്ചുകൂടി ഡാർക്കർ ആവും. അപ്പൊ ആ ഒരു ടൈമിലൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പുറത്തൊക്കെ പോകുമ്പോ സ്കിന്നൊക്കെ ഭയങ്കര ഇതായിട്ടിരിക്കുന്നുണ്ട്, ആകെ ക്ഷീണിച്ചു പോയല്ലോ, അങ്ങനെയുള്ള പല കാര്യങ്ങളും പറയും. പക്ഷെ ആ ഒരു ടൈമിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യം, ആ ഒരു ക്രീം യൂസ് ചെയ്യാൻ സ്റ്റോപ്പ് ചെയ്യുന്ന ഒരു പീരീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം ഞാൻ 3 ഡെയിലി യൂസ് ചെയ്യുന്ന ക്രീം ആയിരുന്നല്ലോ, ഇടയ്ക്കിടയ്ക്ക് യൂസ് ആക്കുമായിരുന്നു. അതായത് ഇന്ന് യൂസ് ചെയ്താൽ നാളെ യൂസ് ചെയ്യില്ല, അടുത്ത മറ്റന്നാളെ യൂസ് ചെയ്യും, അങ്ങനെ അങ്ങനെ ചെയ്യുമായിരുന്നു. അതിനുശേഷം നെക്സ്റ്റ് വീക്ക് ആയപ്പോ ആഴ്ചയിൽ 2 ദിവസം യൂസ് ചെയ്യാണ്ടാക്കി. അതായത് ഇന്ന് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ 2 ദിവസം യൂസ് ചെയ്യില്ല, അതിനുശേഷം യൂസ് ചെയ്യാം. അങ്ങനെ കുറച്ച് കുറച്ച് കംപ്ലീറ്റ് ആയിട്ട് ഞാനത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്റെ സ്കിൻ നല്ലതുപോലെ ഡാർക്കർ ആയിട്ടുണ്ട്, നല്ലതുപോലെ ഡാർക്കർ ആയിരുന്നു. അതിനുശേഷമാണ് ഞാൻ പ്രോപ്പർ ആയിട്ടൊരു സ്കിൻ കെയർ റൊട്ടീൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ ആ ഒരു സ്കിൻ കെയർ റൊട്ടീൻ സ്റ്റാർട്ട് ചെയ്തപ്പോഴുള്ള എന്റെ ഫേസ് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഫേസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ആദ്യം ആ ഒരു Steroid Creams ഒക്കെ യൂസ് ചെയ്ത് നല്ലതുപോലെ ഡാർക്കൻ ആയിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം ഞാൻ സ്കിൻ കെയർ തുടങ്ങിയപ്പോഴുള്ള കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ് ഇത്. ആ ഒരു ടൈമിൽ തന്നെ എന്റെ സ്കിന്നിൽ നല്ലതുപോലെ പിമ്പിൾസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ആ ഒരു സ്റ്റെറോയിഡ് ക്രീം യൂസ് ചെയ്തപ്പോ. അപ്പൊ ഞാൻ ഫസ്റ്റ് ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ പിമ്പിൾസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോഴാണ് ഞാൻ സ്കിൻ ക്രാഫ്റ്റ് എന്ന് പറയുന്ന ഒരു പേജ് പരിചയപ്പെടുന്നതും അതിലുള്ള 5 സ്റ്റെപ്പ് സ്കിൻ കെയർ റൊട്ടീനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് എന്റെ പിമ്പിൾസ് മാറ്റിയത്. അതിനുശേഷം ഞാൻ വൈറ്റമിൻ സി സെറംസ് യൂസ് ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോൾ അതൊക്കെ ഇൻക്ലൂഡ് ആക്കിയതിനു ശേഷം എന്റെ സ്കിൻ ടോൺ അത്യാവശ്യം ബ്രൈറ്റ് ആവാൻ തുടങ്ങി. ഞാനൊരു ഡിസ്ക്ലെയിമർ പറയാണ്, എനിക്ക് എന്റെ സ്കിൻ കൺസേൺ സ്കിൻ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുമ്പോൾ ഈ ഞാൻ കൺസിഡർ ചെയ്യുന്ന ഈ വെളുപ്പ് സംഭവങ്ങളൊന്നുമല്ല. കുറച്ച് ഒരു ഒന്നോ രണ്ടോ ഷെയ്ഡ് കളർ ടോൺ ചേഞ്ച് ആവുമായിരിക്കും. അതിനെ കഴിഞ്ഞ് ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന എന്റെ സ്കിന്നിൽ ഉണ്ടായിരുന്ന പിമ്പിൾസും കാര്യങ്ങളൊക്കെയാണ്. ഈ സ്കിൻ ട്രാൻസ്ഫോർമേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്ന എന്റെ പിമ്പിൾസും കാര്യങ്ങളൊക്കെ നല്ലതുപോലെ മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെന്ന് വെച്ചാല് മുന്നത്തെ കഴിഞ്ഞും 2 ഷെയ്ഡ് വരെ എനിക്ക് ലൈറ്റർ ആയതുപോലെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ കോളേജിൽ പഠിക്കുന്ന ടൈമിലും NCC സംഭവങ്ങൾക്കൊക്കെ പോവായിരുന്നു. അപ്പോഴും ഈ ഒരു Steroid Creams ഞാൻ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. സ്കിൻ ലൈറ്റ് എന്ന് പറയുന്ന ക്രീമാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് യൂസ് ചെയ്തിട്ട് ഞാൻ പരേഡിന് നല്ലതുപോലെ വെയിലുള്ളൂ. അത് യൂസ് ചെയ്യുന്ന രാവിലെ നല്ല നല്ല ഗ്ലോവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടാവും. വൈകിട്ട് വരുമ്പോൾ നല്ലതുപോലെ ഡാർക്കണായിട്ട് വേറെ ഏതോ രൂപം പോലെയൊക്കെ ഇരിക്കും. അത് കഴിഞ്ഞ് നെക്സ്റ്റ് അന്ന് രാത്രി ഞാൻ പിന്നെയും ഈ ക്രീം യൂസ് ചെയ്യും. നെക്സ്റ്റ് ഡേ പിന്നെയും വെയിൽ കൊള്ളുമ്പോൾ ഇങ്ങനത്തുള്ള ഒരു റൊട്ടീൻ തന്നെ വേറെ രീതിക്കാണ് പോയിട്ടുണ്ടായിരുന്നു. നല്ലതുപോലെ ഡാർക്കറായി. അപ്പൊ പക്ഷെ എന്റെ മനസ്സിൽ ഭയങ്കര വിഷമമായിരുന്നു. ആൾക്കാർ എന്നെ കുറിച്ച് ഞാൻ ഡാർക്കർ ആവുന്നുണ്ട് അല്ലെങ്കിൽ കറുത്ത് പോയി എന്നൊക്കെ പറയുന്നത് എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും ഞാൻ അതിലൊന്നും കാര്യമില്ല, നമ്മുടെ സ്കിന്ന് സൂക്ഷിക്കേണ്ടതാണ് കാര്യം എന്നുള്ള ഒരു ഡിസിഷൻ എടുത്തിട്ടാണ് ഞാൻ ഈ ഒരു Steroid Cream complete ആയിട്ട് നിർത്താനായിട്ട് തുടങ്ങിയത്. ഒരിക്കലും ഈ Steroid Creams തരുന്ന വൈറ്റനിങ് ഒന്നും പെർമനന്റ് ആയിട്ടുള്ള ഒരു കാര്യമില്ല. പക്ഷെ നമുക്കൊരു പ്രോപ്പർ ആയിട്ടുള്ള സ്കിൻ കെയർ റൊട്ടീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ ടോൺ ഒരു ലെവൽ വരയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോഴും നിങ്ങൾ ഈ ഇതുപോലത്തുള്ള Steroid Creams use ചെയ്യുന്നവരാണെങ്കിൽ ഇപ്പൊ തന്നെ നിർത്തിക്കോ, പിന്നെ ഫ്യൂച്ചറിൽ അത് നല്ലതുപോലെ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇപ്പോഴും Steroid Creams ഒക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, എങ്ങനെ ഞാൻ സ്റ്റോപ്പ് ചെയ്യും, എന്റെ സ്കിന്നിൽ വല്ല പ്രശ്നങ്ങൾ വരുമോ, അങ്ങനെയൊക്കെ ഉള്ളവരുടെ അടുത്ത് പറയാനായിട്ടുള്ള ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഇപ്പൊ പെർമനന്റ് ആയിട്ട് അല്ലെങ്കിൽ ഡെയിലി യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ഓരോ ദിവസം ഇടവിട്ട് യൂസ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പൊ ഓരോ ആഴ്ച കഴിയും തോറും നിങ്ങൾ യൂസ് ചെയ്യുന്ന ദിവസത്തിന്റെ എണ്ണം കുറച്ചിട്ടിരിക്കുക. അപ്പൊ പിന്നീട് ഒരു ലാസ്റ്റ് സ്റ്റേജ് ആകുമ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം മാത്രം യൂസ് ചെയ്യുക, അങ്ങനത്തെ ഉള്ളൊരു ഇതിലെത്തുക. അതിനുശേഷം കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു Steroid Creamsന്റെ യൂസേജ് സ്റ്റോപ്പ് ആക്കുക. എന്നിട്ട് വേണം പ്രോപ്പർ ആയിട്ട് നിങ്ങളുടെ സ്കിന്നിന് ഏത് ടൈപ്പാണ് അല്ലെങ്കിൽ നിങ്ങളുടെ സ്കിന്നിന് എന്ത് കൺസേൺ ആണ് ഫസ്റ്റ് ട്രീറ്റ് ചെയ്യാനെന്നുള്ള അറിഞ്ഞിട്ട് ഒരു പ്രോപ്പർ ആയിട്ടുള്ള സ്കിൻ കെയർ റൊട്ടീൻ ചെയ്തെടുക്കുക. ഞാൻ ഒരു കാര്യം പറയണേ, ഈ സ്കിൻ കെയർ റൊട്ടീൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഒരു ബ്രൈറ്റ്നസ് കാര്യങ്ങൾ ഉണ്ടാവില്ല. അതൊരു ട്രീറ്റ്മെന്റ് പോലെയാണ്. സ്കിൻ കെയർ റൊട്ടീൻ എന്ന് പറയുമ്പോൾ അത് അതിൻ്റെതായ ടൈം പീരീഡ് എടുക്കും. അത് നമ്മുടെ സ്കിന്ന് ഹീലായി വരാനായിട്ട് കുറച്ച് ടൈമും കാര്യങ്ങളൊക്കെ എടുക്കും. അത് പേഷ്യൻസോടെ വെയിറ്റ് ചെയ്താൽ മാത്രമേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് ബ്രൈറ്റ് ആവണം അല്ലെങ്കിൽ എന്റെ സ്കിന്ന് പഴയതുപോലെ ആവണമെന്ന് പറഞ്ഞാൽ നടക്കാത്ത കാര്യമാണ്. ആ ഒരു ക്ഷമയുള്ളവർ മാത്രം ഈ ഒരു ക്ഷമയുള്ളവരല്ല, മാക്സിമം എല്ലാവരും Steroid Cream use ചെയ്യുന്നവരാണെങ്കിൽ നിർത്തിയേ പറ്റുള്ളൂ. അത് പിന്നീട് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും വരുന്നതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്തെടുത്ത് പറയുന്നത്. അപ്പൊ ഇത്രയും Steroid Creams ആണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ കറന്റ് ഞാൻ ഒരു വൈറ്റനിങ് ക്രീംസും യൂസ് ചെയ്യാറില്ല, അതാണ് സത്യം. ഇപ്പൊ ചോദിക്കാറുണ്ട്, ഇപ്പൊ ഭയങ്കര മാർക്കറ്റിൽ ട്രെൻഡിങ് ആയിരുന്നതിന് എഫ് ട്യൂണോ അങ്ങനെ എന്തൊക്കെ പറയുന്ന ക്രീംസ് ഒക്കെ അവൈലബിൾ ആയിരുന്നു. പക്ഷെ ഞാൻ അങ്ങനത്തെ സംഭവങ്ങളൊന്നും യൂസ് ചെയ്തിട്ടില്ല. കുറെ പേര് എന്റെ അടുത്ത് റിവ്യൂ ചെയ്യുമെന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനത് ചെയ്യാത്തതിന്റെ കാര്യം അതൊരു വൈറ്റനിങ് ക്രീം ആയത് കൊണ്ടാണ് ശരിക്കും ഞാൻ റിവ്യൂ പറയാത്തത്. പക്ഷെ പ്രോപ്പർ ആയിട്ട് ഒരു സ്കിൻ കെയർ റൊട്ടീൻ ഫോളോ ചെയ്ത് വരുന്നുണ്ട്. ഇപ്പൊ എനിക്ക് അങ്ങനെ സ്കിന്നിന് പിമ്പിൾസോ ആക്നെ മാർക്സോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഞാൻ ഇപ്പൊ ട്രീറ്റ് ചെയ്യാൻ നോക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് അത്യാവശ്യം ഓപ്പൺ പോർസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിമ്പിൾസ് അങ്ങനെ ഒന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴൊക്കെ വരാറുണ്ട്. ഈ പീരീഡ്സ് ടൈമിലൊക്കെ വരുന്നതല്ലാണ്ട് പിമ്പിൾസും കാര്യങ്ങളൊന്നും അധികം ഇല്ല. പിന്നെ ഈ ഓപ്പൺ പോർസ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നിയാസിനമൈഡ് സെറംസ് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ 5 step skin care routine നല്ലതുപോലെ പ്രോപ്പർ ആയിട്ട് ചെയ്തു വരുന്നുണ്ട്. പിന്നെ ഈ ഒരു സൺലൈറ്റിന്റെ ബേണിംഗ് ഇഷ്യൂ ഉള്ളത് കൊണ്ട് തന്നെ അങ്ങനത്തെ ഉള്ള കുറച്ച് ഓയിൽമെന്റ്സ് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നോർമലി എല്ലാവരും 2 hours കഴിഞ്ഞ് ഇങ്ങനെ സൺസ്ക്രീൻ മാറ്റുമല്ലോ. പക്ഷെ എനിക്കിങ്ങനെ തന്നിട്ടുണ്ട്, ഇത്ര ടൈമിലിടാ, ഇത്ര ടൈമിലിടാ, അങ്ങനെ ഇങ്ങനെ കുറച്ച് ടൈംസ് തന്നിട്ടുണ്ട്. ആ ഒരു ടൈമിൽ ഞാൻ സൺസ്ക്രീൻ റിപ്പീറ്റ് ചെയ്ത് ഇട്ടിട്ടേ ഇരിക്കും. അത്രയും കാര്യങ്ങൾ മാത്രമേ ഞാൻ എക്സ്ട്രാ ആയിട്ട് ചെയ്യുന്നുള്ളൂ. ബാക്കി ഒരു പ്രോപ്പർ ആയിട്ട് സ്കിൻ കെയർ റൊട്ടീൻ ഇപ്പോഴും ചെയ്ത് വരുന്നുണ്ടെന്ന് തന്നെ പറയാം. നിങ്ങൾക്കും ഒരു സ്കിൻ ട്രാൻസ്ഫോർമേഷൻ വേണം, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ബ്രൈറ്റൻ ആവണമെന്നൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ പ്രോപ്പർ ആയിട്ട് ഒരു സ്കിൻ കെയർ റൊട്ടീൻ ഫോളോ ചെയ്യാനായിട്ട് നോക്കുക. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ അത്രയേ ഉള്ളൂ, ബൈ.